ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് 2024-ൽ നടക്കാൻ പോകുന്ന അക്ഷരമുറ്റം ക്വിസിന് വേണ്ടിയിട്ടുള്ളതാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ആരാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. ഒറൈസ സറ്റൈവ ഏത് ചെടിയുടെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം നെല്ലിൻ്റെ ശാസ്ത്രനാമമാണ് ഒറൈസ സറ്റൈവ. മൗലിക അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തെ ഭരണഘടനയെ അനുകരിച്ചാണ്? ഉത്തരം അമേരിക്കൻ ഭരണഘടന. പുരാതന ഭാരതത്തിലെ പ്രശസ്തനായ ആയുർവേദ ആചാര്യൻ ആരാണ്? ഉത്തരം ചരകനാണ് പുരാതന ഭാരതത്തിലെ പ്രശസ്തനായ ആയുർവേദ ആചാര്യൻ. മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര അസ്ഥികളാണ് ഉള്ളത്? ഉത്തരം 206 അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിൽ ആകെയുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള മഹാത്മാഗാന്ധിയുടെ പ്രവേശനം ഏത് പ്രസ്ഥാനത്തിൽ കൂടിയായിരുന്നു? ഉത്തരം ചമ്പാരൻ പ്രസ്ഥാനത്തിലൂടെയാണ് മഹാത്മാഗാന്ധി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം യമുന നദിയുടെ തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. റൂബിൾ ഏത് രാജ്യത്തിൻ്റെ കറൻസിയാണ്? ഉത്തരം റഷ്യൻ കറൻസിയാണ് റൂബിൾ. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ പ്ലാന്റ് നിർമ്മിച്ചത് എവിടെയാണ്? ഉത്തരം താരാപൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊന്നായ ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അറബിക്കടലിലാണ് ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അർജുന അവാർഡ് ഏത് മേഖലയിൽ കഴിവ് തെളിയിക്കുന്നവർക്ക് നൽകുന്നതാണ്? ഉത്തരം സ്പോർട്സ് ആൻഡ് ഗെയിംസിൽ കഴിവ് തെളിയിക്കുന്നവർക്ക് നൽകുന്ന അവാർഡാണ് അർജുന അവാർഡ്. നേത്രദാനത്തിൽ കണ്ണിൻ്റെ ഏതു ഭാഗമാണ് മാറ്റിവെക്കുന്നതിനായി ദാതാവിൽ നിന്നും എടുക്കുന്നത്? ഉത്തരം കോർണിയയാണ് ദാതാവിൽ നിന്ന് എടുക്കുന്നത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിതയുടെ പേരെന്താണ്? ഉത്തരം ജുങ്കോ താബെയാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത. എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട് ജില്ലയിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളിൽ ആരൊക്കെ എടയ്ക്കൽ ഗുഹയിൽ പോയിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം 1951-ലാണ് പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയായിരുന്ന സുചേത കൃപാലിനി ഏത് സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു? ഉത്തരം ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി. ഇന്ത്യയുടെ അയൽ രാജ്യമാണ് ശ്രീലങ്ക. എന്നാൽ ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്ന് വേർതിരിക്കുന്ന കടലിടുക്കിൻ്റെ പേരെന്ത്? ഉത്തരം പാക് കടലിടുക്ക്.
കുട്ടികളിൽ തൈറോക്സിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ക്രെറ്റനിസമാണ് കുട്ടികളിൽ തൈറോക്സിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. ഋതുക്കളുടെ കവിയെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവിയെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭുവായിരുന്നു ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി. പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? ഉത്തരം MG റാനഡെയാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ഇടവപ്പാതി എന്ന പേരിലാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.